കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നടന്നുവരുന്ന അന്തർ സർവകലാശാല 3x3 basketball championship ആവേശ പോരാട്ടത്തിലേക്ക്. തിങ്കളാഴ്ച രാവിലെ നടന്ന വാശിയേറിയ ക്വാർട്ടർ പോരാട്ടത്തിനൊടുവിൽ എസ്ആർഎം യൂണിവേഴ്സിറ്റിയും യൂണിവേഴ്സിറ്റി ഓഫ് മദ്രാസും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും എംജി യൂണിവേഴ്സിറ്റിയും വനിതാ വിഭാഗത്തിലും പുരുഷ വിഭാഗത്തിൽ കോട്ടയം യൂണിവേഴ്സിറ്റിയും ബാംഗ്ലൂർ സിറ്റി യൂണിവേഴ്സിറ്റിയും ജെയിൻ യൂണിവേഴ്സിറ്റി, എസ്ആർഎം ഐസിടി യൂണിവേഴ്സിറ്റി ചെന്നൈയും തമ്മിലാണ് സെമി പോരാട്ടം. തിങ്കളാഴ്ച 4:30 മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം നടക്കുന്ന സെമി ഫൈനൽ വിജയികൾ നാളെ നടക്കുന്ന ഫൈനൽ പോരാട്ടത്തിൽ വിജയികളാവും. മത്സര വിജയികൾ ജർമ്മനിയിൽ നടക്കുന്ന ലോക സർവകലാശാല മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കും. ആദ്യമായി സംഘടിപ്പിക്കുന്ന 3x3 അന്തർ സർവകലാശാല മത്സരത്തിൽ 52 പുരുഷ വനിതാ ടീമുകളാണ് 27-ന് ആരംഭിച്ച ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.